ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് പ്രണയത്തിൽ പൊലിയുന്ന ജീവിതങ്ങൾ. kollam Eravipuram കരുവയിൽ തോട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു പത്തൊമ്പതുകാരനായ അരുണും കുടുംബവും. kollam Eravipuram വടക്കുഭാഗം സ്വദേശിയായ പ്രസാദിന്റെ മകളെ ഈ പത്തൊമ്പതുകാരനായ അരുൺ പലപ്പോഴായി ശല്യം ചെയ്യാറുണ്ട്. ഈ അരുണിന്റെ ശല്യം സഹിക്കാതെ വന്നപ്പോൾ പ്രസാദ് തന്റെ മകളെ ഇരട്ടിക്കടയിലുള്ള ഒരു ബന്ധുവീട്ടിലായിരുന്നു നിർത്തിപ്പഠിപ്പിച്ചത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പ്രസാദിന്റെ മകൾ ഇരവിപുരത്തെത്തിയപ്പോൾ അരുൺ ആ പെൺകുട്ടിയെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും മർദ്ദന ദൃശ്യം തന്റെ മൊബൈൽ പകർത്തി പിതാവായ പ്രസാദിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിൽ പ്രകോപിതനായ പെൺകുട്ടിയുടെ പിതാവായ പ്രസാദ് അരുണിനെ തന്ത്രപൂർവ്വം ബന്ധുവീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പിന്നീട് അവിടെ വെച്ച് അരുണും പ്രസാദും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. സംഘർഷത്തിനിടെ അരുണിനെ ഈ പെൺകുട്ടിയുടെ പിതാവായ പ്രസാദ് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തി. വൈകിട്ട് ആറു മണിയോടെയായിരുന്നു ഈ സംഭവം. അരുണിനെ അപ്പോൾ തന്നെ കൂടെയുണ്ടായിരുന്നവർ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകത്തിന് ശേഷം ഈ പെൺകുട്ടിയുടെ പിതാവായ പ്രസാദ് ശക്തികുളങ്ങര പോലീസിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഈ പ്രസാദിന്റെ ഭാര്യ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ്. ഈ പറഞ്ഞ ന്യായങ്ങളൊക്കെ പ്രസാദിന്റെ ഭാഗത്തുള്ള ആൾക്കാർ പറഞ്ഞതാണ്. എന്നാൽ ഈ പെൺകുട്ടിയുടെ ആൺസുഹൃത്തായ കൊല്ലപ്പെട്ട അരുണിന്റെ വീട്ടുകാർ പറയുന്നത് ഇങ്ങനെയൊന്നുമല്ല. അരുണിന്റെ വല്യമ്മയുടെ വാക്കുകളിലേക്ക്.
എട്ടാം ക്ലാസ് മുതലുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. അന്ന് നമ്മൾ അന്ന് മുതലേ ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ഒരു അംഗത്തെ പോലെ ആയിരുന്നു ആ പെൺകുട്ടി. അപ്പം നമ്മൾ പറഞ്ഞ് പ്രായപൂർത്തിയാവട്ടെ, അപ്പം വയസ്സായില്ല, അവനും പ്രായമായിട്ടില്ല, അവളും പ്രായമായിട്ടില്ല. പിന്നെ ജീവിതം എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീരുന്നില്ല, അങ്ങോട്ട് ഒരുപാട് കിടപ്പുണ്ട്, നിങ്ങൾ ആദ്യം പഠിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ പഠിച്ച് മോൻ പ്ലസ് ടു ആയി, അവൾ പത്താം ക്ലാസ് ആയപ്പോഴത്തേക്കാണ് ഞാൻ എന്നോട് ഒരു പ്രാവശ്യം ഇതിനൊക്കെ വിളിച്ചിട്ട് പറഞ്ഞ്, വല്യമ്മച്ചി എനിക്ക് അരുണുമായിട്ട് ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം പത്താം ക്ലാസ് ആയതേ ഉള്ളൂ, ഒരു പതിനെട്ട് വയസ്സെങ്കിലും കഴിയട്ടെ, എന്തെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു പതിനാറ് വയസ്സായപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഒരു ദിവസം എന്നെ മോൻ വിളിക്കുന്നു, വല്യമ്മ ഇത് കണക്ക് അവൾ ഇറങ്ങി വന്നു. അപ്പം ഞാൻ പറഞ്ഞു മക്കളെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നീ കൊണ്ടുവന്നാലും നമ്മൾ പിടിച്ച് വീട്ടിൽ കയറ്റിയാലും കേസ് കേസ് തന്നെയാണ്, നിയമം ഇപ്പം അങ്ങനെയാണ്. കാരണം ഒന്നെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സ് വേണം, അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് അവൾക്ക് പൂർത്തിയാവണം. ഇത് രണ്ടും ആകാതെ കൊണ്ട് നമ്മൾ ഇരുപത് സ്റ്റേഷനിൽ കൊണ്ട് എഴുതി വെച്ചിട്ടാണ് പിന്നെ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടാക്കിയത്. വീട്ടിൽ കൊണ്ടാക്കി ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മോൻ വിളിക്കുന്നു, വല്യമ്മ വീണ്ടും അവൾ ഇറങ്ങി വന്നു, ഇപ്പം അവൾ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്, പാളത്തിൽ നിൽക്കുകയാണ്, അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞ് അച്ഛൻ്റെ മോശം പ്രവൃത്തികളാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അച്ഛൻ്റെ മോശം പ്രവൃത്തി എന്ന് പറയാൻ നമ്മൾ വിജയത്തിന് വേണ്ടി ഒന്നും പറയരുത്. കാരണം അമ്മ പറഞ്ഞ അല്ല, ഞാൻ അമ്മ നാട്ടിലില്ല, അമ്മ ഗൾഫിലാണ്, അത് അമ്മയ്ക്കും അറിയാം പുള്ളിക്കാരൻ ആൾ ഒരു വൃത്തികെട്ട സ്വഭാവം ഉണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പം ഞാൻ കുഞ്ഞ് ഈ കൊച്ചിൻ്റെ അമ്മയെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാലും ഞാൻ നിങ്ങളുടെ മോളെ കെട്ടിച്ചു തരും. അതേ വാക്ക് തന്നെയാണ് ഈ പുള്ളിക്കാരൻ മോള് പ്ലസ് ടു കഴിഞ്ഞപ്പോഴും എന്നോട് പറയുന്നത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും എന്നോട് പറഞ്ഞാൽ എൻ്റെ മോൾക്കൊരു വിവാഹ ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനിയത്തിയുടെ മോനുമായിട്ട് തന്നെ ആയിരിക്കുമെന്ന് നമുക്കൊരു വാക്ക് എന്താണോ എനിക്കറിയത്തില്ല.
ഇയാളെന്താ മദ്യപിക്കുകയാണോ? അയാളുടെ പ്രശ്നം എന്ത്?
നമ്മളോട് സംസാരിക്കുമ്പോൾ ഒന്നും മദ്യപിച്ചിട്ടൊന്നുമില്ല. നമ്മളോട് സംസാരിക്കുമ്പോൾ എന്നോട് സംസാരിച്ചപ്പോൾ ഒന്നും മദ്യപിച്ചിട്ടില്ല. കാരണം സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. പി ടി എ മീറ്റിങ്ങിന് ചെല്ലുമ്പോഴാണ് ഞാനുമായിട്ട് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞ് നമുക്ക് ഇവരുടെ കല്യാണം ഉറപ്പിക്കാം. അപ്പം ഞാൻ പറഞ്ഞു ശരി, നമുക്ക് ഫോണിൽ കൂടെ അല്ലല്ലോ, നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ഈ പെങ്കൊച്ചിനെ വിളിച്ച് പറഞ്ഞു അച്ഛൻ പുറത്ത് പോയേക്കുവാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ രണ്ടാമത്തെ ട്രിപ്പ് വന്നപ്പോഴും ഞങ്ങൾ വീണ്ടും കൊണ്ടാക്കിയപ്പോൾ കൊച്ചിന് അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
ഈ എങ്ങനെ
എന്നതെന്ന് പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ തിരുവോണത്തിനെ കരുതി വെച്ചിട്ടുണ്ട്. കാരണം തിരുവോണത്തിന് ഒരിക്കലും അന്ന് വരെ എൻ്റെ മോനോട് സൗമ്യമായി പുള്ളിക്കാരൻ സംസാരിച്ചിട്ടില്ല. സംസാരിക്കുമ്പോൾ എല്ലാം ഒരു ഭീഷണി ടൈപ്പ്, അല്ലെങ്കിൽ ജാതി, നമ്മൾ ക്രിസ്ത്യൻസാണ്, അവർ ഹിന്ദുവാണ്, ജാതി ആ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അങ്ങനെ ഒരു ജാതിക്ക് കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമെങ്കിലും അവനത് കാര്യമാണ്. കാരണം അവൻ അങ്ങനെ ഒരു പയ്യനാണ്, കൊച്ചു പയ്യനാണെങ്കിലും അവൻ എല്ലാവർക്കും ഒരു നമ്മുടെയൊക്കെ കുടുംബത്തിന് നല്ലൊരു പയ്യനാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല. പക്ഷേ തിരുവോണത്തിന് വിളിച്ചിട്ട് അവനെ കൈ കിട്ടാഞ്ഞത് കൊണ്ടായിരിക്കാം ഇന്നലെ രാത്രി വീട്ടിൽ വന്ന് തിരക്കിയിട്ട് അവൻ്റെ അച്ഛനോട് പറഞ്ഞെന്ന് പറഞ്ഞു, ഇന്ന് ഇന്ന് തന്നെ എനിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇവിടുന്ന് ശക്തികുളങ്ങര വരെ എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത്. ഇപ്പം നമ്മൾ സ്വാഭാവികമായി ഒരാൾ വാക്ക് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ വീട്ടിനകത്ത് കയറി ആയുധം എടുത്തുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ അത്രയും ഡിലേ വരുമല്ലോ. ഡിലേ വരുമ്പം എതിര് നിൽക്കുന്ന ആളെന്തായാലും അകത്ത് പോയ ആൾ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളൊരു പ്രതീക്ഷയോടെ നോക്കി നിൽക്കും അതിനെ എതിർക്കാനായിട്ട്. പക്ഷേ ഇത് കൈ കരുതിയിരുന്നത് കൊണ്ടാണ്, കൊല്ലാൻ വേണ്ടി ആയതുകൊണ്ടുമാണ് നേരെ എവിടെ ചെയ്യേണ്ടതെന്നുള്ളത് പുള്ളിക്കാരന് മനസ്സിലായത്.
അതായത്
ഇന്നലെ ഈ ഒരു സംഭവം നടക്കുന്നതിന് മുന്നേ വരെ പെങ്കൊച്ചിനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് അല്ലായിരുന്നു, ഫോൺ കിട്ടുന്നുണ്ടായിരുന്നു, കൊച്ചു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ സംഭവം നടന്നതിന് ശേഷം പെങ്കൊച്ചിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് ആ കൊച്ചിനെ മുന്നിൽ കൊണ്ടുവന്നേ പറ്റൂ.
ഞാനൊരു കാര്യം ചോദിക്കാം.
കാരണം പുള്ളിക്കാരൻ ആ രീതിയിലായിരിക്കാം ചെയ്തേക്കുന്നത്.
ആ രീതിക്കാണോ സംസാരം എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ലെന്നുണ്ടെങ്കിൽ ആ എപ്പോഴും എന്നോട് സംസാരിച്ചപ്പോൾ രണ്ട് പ്രാവശ്യം സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു, എങ്ങനെ ശരിയാവും, നിങ്ങൾ ക്രിസ്ത്യൻസാണ്, ഞാൻ ഹിന്ദുവാണ്. ക്രിസ്ത്യൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും ഓ മുക്കുവര്, ഈ മുക്കുവർക്ക് എന്താണ് കുഴപ്പം, മനുഷ്യരല്ലേ, കഷ്ടപ്പെട്ടല്ലേ ജീവിക്കുന്നേ, അവർക്ക് എന്താണ് കുഴപ്പം, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല പറയുന്നത്. എൻ്റെ അച്ഛൻ മല്ല കടലിനോട് മല്ലടിച്ച് തന്നെയാണ് ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളെ വളർത്തിയത്. അപ്പോൾ ക്രിസ്ത്യാനിയാവുന്നത് കൊണ്ട് മുക്കുവന്മാരാണോ? ആയിക്കോട്ടെ, സ്നേഹത്തിൻ്റെ മുന്നിൽ ജാതി മതം ഒന്നുമില്ല. അപ്പം മനഃപൂർവ്വം ചെല്ലാനായതുകൊണ്ടാണ് ഇവിടുന്ന് ഇത്രയും ദൂരം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയേക്കുന്നത്. ഞങ്ങൾക്ക് എന്തായാലും നീതി കിട്ടണം, അതിനുവേണ്ടി ഞങ്ങൾ പോരാടും.
അപ്പൊ ഈ കൊല്ലപ്പെട്ട അരുണിന്റെ വല്യമ്മ പറയുന്നത്, ഇവർ പഠിക്കുന്ന സമയത്ത് തന്നെ വളരെ കാലം മുന്നേ ഇവർ പ്രേമത്തിലായിരുന്നു. അതുപോലെ തന്നെ അച്ഛന് ഇഷ്ടമുണ്ടായിരുന്നില്ല, അതായത് പെൺകുട്ടിയുടെ അച്ഛന് ഇഷ്ടമുണ്ടായിരുന്നില്ല. അതായത് ജാതിയിൽ എന്തോ പ്രശ്നമൊക്കെ പറഞ്ഞിട്ട് ഇവർ ക്രിസ്ത്യൻസ് ആണ് മുക്കുവരാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഈ കുട്ടീനെ വിളിച്ചു വരുത്തി, ഈ കുട്ടി അതായത് ഈ അരുണും വിദേശത്തായിരുന്നു, വന്നിട്ടായിരുന്നു എന്നിട്ട് ഈ വാക്കേറ്റവും ഫോണിൽ കൂടെയുള്ള വാക്കേറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ഈ അരുൺ ഈ പെൺകുട്ടിയുടെ പിന്നാലെ ഒന്നും പോകുന്നില്ല എന്ന് കണ്ടപ്പോ ഇയാൾക്ക് പകയായി. അതുപോലെ തന്നെ ഈ പ്രസാദിന്റെ മകള് അരുണിന്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് കുറെ പ്രാവശ്യം ഇറങ്ങി വന്നിട്ടുണ്ട്. അത് police സ്റ്റേഷൻ വഴി അവർ ഒതുക്കിയിട്ടുണ്ട്. കാരണം പ്രായപൂർത്തിയായിട്ടില്ലല്ലോ. ഈ സംഭവം നടക്കുമ്പോൾ അരുണിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്തിന്റെ വാക്കുകളിലേക്ക്.
ആദ്യം ഞങ്ങൾ അവനെ അവളെ കാണാൻ പോയി, അവനുമായിട്ട് ഞാൻ. എന്നിട്ട് കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴി അവരുടെ ചേച്ചി വിളിച്ച് അയാൾക്കടുത്ത് പറഞ്ഞ് അവ അവക്കടെ കണ്ണടിച്ച് പൊട്ടിച്ചിട്ടാ പോയെ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ അവരുടെ അച്ഛൻ നേരെ അരുണിൻ്റെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കി.
പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഇങ്ങേര് കുരിശ് കുരിശുമുട്ടി വന്നിട്ട് വിളിച്ച് അരുണെ വിളിച്ചിട്ട് ആ സംസാരിക്കണമെന്ന് പറഞ്ഞ് അവിടെ വെച്ച് ആദ്യം ചെറിയ ഉന്തും തള്ളും ഒക്കെ ആയി. എന്നിട്ട് നീ അങ്ങോട്ട് വന്നിട്ട് അവളെ വിളിച്ചിട്ട് പോയിട്ട് നിനക്കിഷ്ടമുള്ള നീ ജീവിക്കുകയോ ചാവുകയോ അല്ലെങ്കിൽ രണ്ടും പോയി ചാവാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾ അങ്ങോ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന വഴി അവളെ ഇവനെ വിളിച്ചായിരുന്നു. ഇവനെ വിളിച്ചിട്ട് പറഞ്ഞ് എന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല, ഇറക്കി വിടുന്നു, അങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്ന് അങ്ങേരും വിളിച്ച് പറഞ്ഞിട്ട് അങ്ങേര് വിളിച്ചിട്ട് പറയുന്നത് ഞാൻ വരുന്നുണ്ട്, വന്നു കഴിഞ്ഞിട്ട് പ്രശ്നം പറഞ്ഞിട്ട് നിങ്ങൾ എവിടാന്ന് വെച്ചാൽ പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അയാളും വന്ന് അകത്തോട്ട് പോയി. അകത്തോട്ട് പോയി സംസാരമായി. ആദ്യം സംസാരമായി കുറച്ച് കഴിഞ്ഞപ്പോൾ ഉന്തും തള്ളുമായപ്പോഴാണ് ഞാൻ അകത്തോട്ട് പോയത്. അകത്തോട്ട് പോയി രണ്ടുപേരെയും പിടിച്ച് മാറ്റി നിർത്താൻ നോക്കി. എന്നിട്ടും അയാൾ ചാടി ചാടി അവൻ്റെ നേരെ പോകുന്നുണ്ട്. പിടിച്ച് മാറ്റി എന്നെ തള്ളി മാറ്റിയിട്ട് ഇങ്ങനെ എവിടുന്നാ കത്തിയെടുത്തതെന്ന് ഞാൻ കണ്ടില്ല. കത്തിയെടുത്ത് ആദ്യം കുത്താൻ പോയപ്പം കത്തി വെച്ച കൈ ഞാൻ പിടിച്ച് ബാക്കിലോട്ടാക്കി. അപ്പോൾ അത് വെച്ച് എന്നെ കുത്താൻ വന്നു. എന്നെ കുത്താൻ വന്ന് ഞാൻ മതിലിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവനെ കുത്തി കഴിഞ്ഞു. എന്നിട്ട് അങ്ങേര് വെളിയിലോട്ട് പോയിട്ട് പിന്നെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് അവനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞു. പിന്നെ എനിക്ക് എന്താണെന്ന് അറിയില്ല.
എന്തായാലും ഒരു ആൺകുട്ടീനെ, അതായത് പത്തൊമ്പത് വയസ്സായുള്ള ഒരു ആൺകുട്ടീനെ കൊലപ്പെടുത്താന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ വീട്ടിലും സഹോദരങ്ങളായിട്ടും മകനൊക്കെ ആയിട്ടും ആണുങ്ങളുണ്ട്. ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും പകയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുക. ഈ police സ്റ്റേഷൻ വഴി കേസ് കൊടുത്തിട്ട് ജയിലിൽ കിടത്തിയാലും വേണ്ടില്ല, പക്ഷെ ഇങ്ങനെ ഒരാളെ കൊല്ലാൻ പാടില്ല. എന്തിന്റെ പേരിലായാലും ഒരു കൊലപാതകത്തിനെ നമ്മൾ അനുകൂലിക്കില്ല. കാരണം അവരെ അച്ഛനമ്മയ്ക്ക് അറിയുള്ളൂ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ആ മകനെ വളർത്തി കൊണ്ടുവന്നേന്നുള്ളത്. അത് ആകെ ഒരു മോനുള്ള പുന്നാരിച്ചൊക്കെ കൊണ്ടുവന്നതായിരിക്കും. ആ മകൻ കണ്ണി കണ്ട ആൾക്കാരെ കയ്യിൽ നിന്ന് മരിക്കുക എന്ന് പറയുമ്പോൾ, അതായത് ഒരു പെണ്ണിന് വേണ്ടിയിട്ടാണ്. കേൾക്കുമ്പോൾ ഒക്കെ വളരെയധികം വിഷമമുണ്ട്. അപ്പോൾ ആ അച്ഛൻ ചെയ്തത് എന്തായാലും ശരിയായിട്ടില്ല. പിന്നെ ആ അച്ഛൻ്റെ ഭാഗം എനിക്ക് നമുക്കറിയില്ല, കാരണം മകളെ മർദ്ദിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഏതാണ് ശരിയെന്ന് അറിയില്ല. എന്തായാലും കൊലപാതകം എന്തായാലും ശരിയല്ല. സാമാന്യമായിട്ട് നല്ല രീതിയിൽ പറഞ്ഞു തീർക്കുകയായിരുന്നു വേണ്ടത്. ഇതിൽ ആ പെൺകുട്ടി അരുണിൻ്റെ വീട്ടുകാരോട് പറഞ്ഞെന്ന് പറയണു അച്ഛൻ മോശമായിട്ട് പെരുമാറിയെന്നൊക്കെ. ജയിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. ഉണ്ടെങ്കിൽ അതും മോശമാണ്. അച്ഛൻ അങ്ങനെയൊക്കെ മോശമായിട്ട് പെരുമാറാന്ന് പറഞ്ഞാൽ അത് ആ പെൺകുട്ടിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ കൊണ്ടാണ് ഇറങ്ങി വന്നിരുന്നെങ്കിലോ. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് അറിയില്ല. police വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും എന്തിൻ്റെ വകയായാലും കൊലപാതകം നന്നല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു നൂറ് വട്ടം ആലോചിക്കുക. നമ്മുടെ ജീവിതം പോവും, അപ്പുറത്തുള്ള ആൾക്കാരുടെ ജീവിതം പോവും. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.